തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ അനാസ്ഥയിൽ രോഗിക്ക് ജീവൻ നഷ്ടമായെന്ന് പരാതി. കൊല്ലം പന്മന സ്വദേശി വേണുവിനെ അടിയന്തര ആൻജിയോഗ്രാമിന് നിർദ്ദേശിച്ചിട്ടും 6 ദിവസം പരിശോധന നടത്തിയില്ല. ഇന്നലെ രാത്രി ഹൃദയാഘാതത്തെ തുടർന്നാണ് ഓട്ടോ ഡ്രൈവറായ വേണുവിന്റെ മരണം. മെഡിക്കൽ കോളേജിലെ അനാസ്ഥ വെളിവാക്കുന്ന വേണുവിന്റെ ശബ്ദ സന്ദേശം 24 പുറത്തുവിട്ടു.
ഞാൻ ഈ ആശുപത്രിയിൽ ഞാനിവിടെ വന്നിട്ട് വെള്ളിയാഴ്ച രാത്രി ഞാനിവിടെ വന്ന എമർജൻസി ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ ഇന്ന് 6 ദിവസം തികയെ എമർജൻസി ആയിട്ട് തിരുവനന്തപുരത്തേക്ക് പറഞ്ഞിട്ട് ഒരു പേഷ്യൻ്റ് അൻവർ സാത്ത ഞാൻ ഇന്ന് 5-ാമത്തെ ദിവസം ഇവർ എൻ്റെ പേരിൽ കാണിക്കുന്ന ഈ നിരാലംബതയും ഈ ഉദാസീനതയും ഈ ഒരു കാര്യപ്രാപ്തി ഇല്ലായ്മയും ഇത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇതിനിടയ്ക്ക് എന്നെ പരിശോധിക്കാൻ പറ്റുന്ന റൗണ്ട്സിൽ എന്നെ പരിശോധിക്കാൻ പറ്റുന്ന ഡോക്ടറിനോട് ഞാൻ പലതവണ ചോദിച്ചു, എൻ്റെ പേരിലുള്ള ഈ ചികിത്സ എപ്പോൾ നടക്കും, എപ്പോൾ നടക്കും എന്നുള്ളത്. അവർക്കൊരു കാരണവശാലും യാതൊരുവിധ ഐഡിയയില്ല. തിരുവനന്തപുരം എന്നുള്ള ഒരു നാട്ടിൽ സാധാരണ ഒരു കുടുംബത്തിൽപ്പെട്ട 2 പേര് അവിടെ നിൽക്കണമെങ്കിൽ ഒരു ദിവസം പ്രതിദിനം രൂപ എത്ര രൂപ ചെലവാകുമെന്ന് അൻവർ സാദിന് അറിയാം. സാധാരണക്കാരുടെ ഏറ്റവും വലിയ ആശയവും ആശ്രയവുമായിരിക്കേണ്ട ഈ സർക്കാർ ആതുരാലയം വെറും വിഴുപ്പുകെട്ടുകളുടെ അല്ലെങ്കിൽ ശാപങ്ങളുടെ പർദീസയായി മാറിക്കൊണ്ടിരിക്കുക. ഓരോ ജീവന്റെയും ശാപം നിറഞ്ഞിരിക്കുന്ന ഒരു ഭൂമി, ഒരു നരക ഭൂമി തന്നെ വേണം ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ കുറിച്ച് പറയുന്നത്. ഇവരുടെ ഈ ഒരു ഉദാസീനത കൊണ്ടും ഈ ഒരു അലംഭാവം കൊണ്ട് എൻ്റെ ജീവൻ എന്തെങ്കിലും ഒരു ഭീഷണി, എന്തെങ്കിലും ഒരു ആപത്തോ സംഭവിച്ചാൽ അൻവർ സാദത്തെ ആ വോയിസ്, എൻ്റെ വോയിസ് റെക്കോർഡ് ഞാൻ നിനക്ക് അയച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് ഈ പുറം ലോകത്തെ അറിയിക്കണം.
വേണുവിന്റെ വാക്കുകളാണ്. വേണുവിന്റെ കുടുംബത്തിന്റെ പരാതിയിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറോട് റിപ്പോർട്ട് തേടി. അതേസമയം വീഴ്ചയുണ്ടായിട്ടില്ല എന്നാണ് ആശുപത്രി സൂപ്രണ്ട് നൽകുന്ന വിശദീകരണം.
ആൻജിയോഗ്രാമിൻ്റെ ടൈം കഴിഞ്ഞിരുന്നു. അത് 24 അവേഴ്സ് കഴിഞ്ഞ് എവോൾഡ് MI എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ആൻജിയോഗ്രാമിൻ്റെ ടൈം കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് റീനൽ ഫംഗ്ഷൻ ക്രിയാറ്റിൻ കുറച്ച് എലിവേറ്റഡ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് പിന്നെ ആൻജിയോഗ്രാം ചെയ്യാവുന്ന ഒരു സാഹചര്യം അല്ലായിരുന്നു. അതുകൊണ്ട് മെഡിക്കൽ മാനേജ്മെൻറ്റ് ആയിരുന്നു കാർഡിയോളജിക്കാർ പ്രിസ്ക്രൈബ് ചെയ്തത്. മെഡിക്കൽ മാനേജ്മെൻറ്റ് തന്നെയാണ് തുടർന്നുകൊണ്ടിരുന്നത്. അങ്ങനെ യാതൊരു ചികിത്സാ പിഴവും ഉണ്ടായിട്ടില്ല. കാരണം പ്രിസ്ക്രൈബ്ഡ് ആയിട്ടുള്ള പ്രോട്ടോകോൾ പ്രകാരമുള്ള ചികിത്സ കൊടുത്തിട്ടുണ്ടെന്ന് കാർഡിയോളജി പ്രൊഫസർമാർ വ്യക്തമായിട്ട് നമുക്ക് റിപ്പോർട്ട് തന്നിട്ടുണ്ട്. അവർ പ്രിസ്ക്രൈബ്ഡ് ആയിട്ടുള്ള ചികിത്സ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കാർഡിയോളജിയിലെ പ്രൊഫസർമാർ പറയുമ്പോൾ പിന്നെ നമ്മളത് റെഫ്യൂട്ട് ചെയ്യാൻ, നെഗേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
വേണുവിന്റെ മരണത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെതിരെ നാട്ടുകാരുടെ വലിയ പ്രതിഷേധമുയരുന്നുണ്ട്. വേണുവിന്റെ ശബ്ദ സന്ദേശം മരണമൊഴിയായി പരിഗണിച്ച് കൊലക്കുറ്റത്തിന് കേസെടുക്കണം എന്ന പ്രതിപക്ഷ നേതാവ് VD Satheesan ആവശ്യപ്പെട്ടു. R Arunraj ഇപ്പോൾ വിശദാംശങ്ങളുമായി കൊല്ലത്തുനിന്ന് ചേരുന്നുണ്ട്. അരുൺ, രാവിലെ നമ്മൾ നൽകിയ വാർത്തയ്ക്ക് തൊട്ടു പിന്നാലെ വലിയ പ്രതിഷേധങ്ങൾ. ഇപ്പോൾ ഈ മന്ത്രി തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ട് റിപ്പോർട്ട് തേടുന്നു. ഈ നാട്ടുകാരിപ്പോഴും പ്രതിഷേധത്തിലാണോ? അവിടെ കുടുംബം മറ്റെന്തെങ്കിലും കൂടുതൽ പ്രതികരണങ്ങൾ നടത്തുന്നുണ്ടോ ഇപ്പോൾ അരുൺരാജ്?
ഉന്മേഷ്, വലിയ പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം അത്രത്തോളം പ്രിയപ്പെട്ട ഒരു ആളായിരുന്നു വേണു ഈ നാട്ടിലെല്ലാം. കാരണം നമ്മൾ വേണുവിനെ കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം നാട്ടുകാർ പറയുന്നത് പരസ്പരം ഏതൊരാൾക്കും സഹായമായി ഓടിയെത്തുന്ന മനുഷ്യൻ. സ്വാഭാവികമായി അവർക്ക് ആ പ്രതിഷേധം ഉണ്ടാവുന്നതിൽ തെറ്റില്ല. കാരണം ഇവിടെ നിന്ന് നെഞ്ചുവേദനയായി മാത്രമാണ് വേണു പോകുന്നത്. ആ ഘട്ടത്തിൽ വേണു നിരന്തരമായി ഈ നാട്ടുകാരെ അടക്കം വിളിക്കുന്നുണ്ടായിരുന്നു. മെഡിക്കൽ കോളേജിലെ ദുരവസ്ഥയെക്കുറിച്ച് വേണു പലപ്പോഴായി ഈ നാട്ടുകാരോട് പങ്കുവച്ച വിവരങ്ങൾ ആ നാട്ടുകാരുടെ എല്ലാം മനസ്സിൽ തന്നെ ഇപ്പോഴുമുണ്ട്. നമ്മളോട് പറഞ്ഞ പലരും ഇക്കാര്യങ്ങൾ വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. ഈ അൻവർ സാദത്തിന് അയച്ച ഓഡിയോ സന്ദേശം ഇന്ന് നമ്മൾ പുറത്തുവിട്ടതോടെയാണ് ഇതിന്റെ ഗൗരവം, ഇതിന്റെ ആ ദയനീയാവസ്ഥ, വേണു നേരിട്ട ദയനീയാവസ്ഥ, ദുരവസ്ഥ അടക്കം ലോകം അറിയുന്നത്. ഈ അവസ്ഥയെക്കുറിച്ച് ഇപ്പോൾ സമഗ്രമായ അന്വേഷണം വേണം എന്ന ആവശ്യമാണ് ആ കുടുംബവും അതുപോലെ തന്നെ നാട്ടുകാരും ആ മറ്റ് സംഘടനകളും അടക്കം മുന്നോട്ട് വെക്കുന്നത്. വേണുവിന്റെ സംസ്കാര ചടങ്ങുകൾ അല്പസമയത്തിനകം തന്നെ വീട്ടുവളപ്പിൽ നടക്കും. അവർ പറയുന്നതനുസരിച്ച് നെഞ്ചുവേദനയായി ആദ്യം ആ ചവറയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലാണ് കൊണ്ടുപോകുന്നത്. അവിടെ നിന്ന് കൊല്ലം ജില്ലാ ആശുപത്രിയിലേക്കും അടിയന്തരമായി ആൻജിയോപ്ലാസ്റ്റി ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്, ആൻജിയോഗ്രാം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ വേണുവിനെ പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. പക്ഷേ അവിടെ തുടർന്ന് 5 ദിവസമായിട്ടും യാതൊരു തരത്തിലുള്ള ആൻജിയോഗ്രാം പരിശോധനയും അവിടെ നടന്നില്ല. എക്കോ എടുക്കാൻ പോലും പലപ്പോഴും ഈ ഡോക്ടർമാരോടക്കം കെഞ്ചി അപേക്ഷിക്കേണ്ട അവസ്ഥ വന്നു എന്ന് വേണു തന്നെ അവകാശപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ പറയുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇന്നലെ രാത്രി 8:45 വേണുവിന്റെ മരണം മെഡിക്കൽ കോളേജിൽ വെച്ചുണ്ടാകുന്നത്. അതിന് പല കാരണങ്ങൾ ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് വേണുവിന് കഴിഞ്ഞ 5 ദിവസം ഇതുമായി ബന്ധപ്പെട്ട കാര്യമായ ചികിത്സ നൽകാനോ അല്ലെങ്കിൽ വേണുവിന്റെ ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ച് കുടുംബത്തോട് വ്യക്തമാക്കാനോ ഈ ഡോക്ടർമാർ തയ്യാറാകാത്തത് എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരമില്ല. ഇന്നലെ നാട്ടിൽ നിന്ന് ആൾക്കാരെത്തി എപ്പോഴാണ് വേണു മരിച്ചെന്ന വിവരം ഈ നാട്ടുകാരോട് ഈ ഡോക്ടർമാർ പറയുന്നത്. അതിനു മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട ഈ ബന്ധുക്കളും സുഹൃത്തുക്കളും അടക്കം അവിടെ ചെല്ലുമ്പോൾ കാണാൻ പോലും അനുവദിച്ചില്ല എന്നുകൂടി അവർ ആവർത്തിക്കുന്നുണ്ട്. എന്തായാലും സംഭവത്തിൽ ഇപ്പോൾ 24 വാർത്ത പുറത്തുവിട്ടതിന് പിന്നാലെ ഈ വിഷയം വലിയ തോതിൽ പ്രതിഷേധങ്ങൾക്കിടയാക്കിയിരുന്നു. ആ പ്രതിഷേധത്തിനൊടുവിലാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട അടിയന്തര അന്വേഷണത്തിന് ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. ഈ അടിയന്തരമായി അന്വേഷിച്ച റിപ്പോർട്ട് നൽകാൻ ആരോഗ്യവകുപ്പ് മന്ത്രി ഇപ്പോൾ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്കാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഒരുപക്ഷെ ഇന്നോ നാളെയോ ആ പരിശോധനാ റിപ്പോർട്ട് സർക്കാരിന് മുമ്പിലേക്ക് എത്തും. വേണുവിന്റെ ജീവന് എന്താണ് സംഭവിച്ചത്, എന്തൊക്കെ ചികിത്സയാണ് വേണുവിന് നൽകിയതെന്ന് സംബന്ധിച്ച് ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആരോഗ്യമന്ത്രിയെ വ്യക്തമായി റിപ്പോർട്ട് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയിക്കും എന്നുകൂടി മനസ്സിലാക്കുന്നുണ്ട്. ഏതായാലും വേണുവിന്റെ ഈ മരണം അത് ആ കുടുംബത്തെ സംബന്ധിച്ച് തീരാ വേദനയാണ്. കുടുംബത്തിന്റെ ഏക അത്താണിയാണ് ഇല്ലാതായിരിക്കുന്നത്. അത് കുടുംബം പറയുന്നുണ്ട്. കാരണം ഈ ഓട്ടോ ഓടിച്ച് കൊണ്ടുവന്ന വരുമാനം കൊണ്ടാണ് കുടുംബം മുന്നോട്ട് പോയിരുന്നത്. പക്ഷേ ഇനി എന്ത് എന്ന് നോക്കിയാൽ അവരുടെ മുമ്പിൽ ഒരു ഇരുണ്ട അധ്യായമാണ് ഇനി ബാക്കിയായി കിടക്കുന്നത്. അത് അക്കാര്യത്തിലും ഒരു ഇടപെടൽ വേണമെന്ന ആവശ്യമാണ് നാട്ടുകാർ ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും വേണുവിന്റെ മരണം സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണത്തിന് സർക്കാർ ഇപ്പോൾ തയ്യാറെടുക്കുകയാണ്.
ഈ ആവശ്യമായ ചികിത്സകൾ നൽകി പ്രോട്ടോകോൾ പ്രകാരം എന്നാണല്ലോ മെഡിക്കൽ സൂപ്രണ്ട് വിശദീകരിക്കുന്നത്. ഈ ഇവിടേക്ക് റെഫർ ചെയ്ത ഡോക്ടറുണ്ടല്ലോ, ഒരു അടിയന്തര സാഹചര്യം ചൂണ്ടിക്കാട്ടി. അപ്പോൾ ഈ ഡോക്ടറുടെ ഉൾപ്പെടെ പ്രതികരണങ്ങൾ ഇപ്പോൾ ലഭ്യമാകുന്നുണ്ടോ അരുൺ?
ഉന്മേഷ്, ഇന്ന് രാവിലെ മുതൽ ഈ സമയം വരെ അരമണിക്കൂർ മുമ്പ് വരെ നമ്മൾ ഈ ഡോക്ടർമാരുമായി സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അവരെല്ലാം തന്നെ പറയുന്നത് നേരിട്ട് സംസാരിക്കാൻ അവർ തയ്യാറാകുന്നില്ല. WhatsApp സന്ദേശം വഴി അവർ പറയുന്ന ഏക കാര്യം, ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ പറയാൻ കഴിയില്ല, വേണുവിന്റെ അവസ്ഥ അത് ഇവിടെ പറ്റാത്തതുകൊണ്ടാണ് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണമെന്ന് താങ്കൾ നിർദ്ദേശിച്ചത് എന്നുള്ളതാണ്. പക്ഷേ ഇക്കാര്യങ്ങൾ ഒരു മാധ്യമത്തിന് മുമ്പിൽ തുറന്നു പറഞ്ഞാൽ അത് അവരുടെ ജോലിയെ കൂടി ബാധിക്കും എന്നുള്ളതുകൊണ്ട് കൂടുതൽ പ്രതികരണത്തിന് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഡോക്ടർമാർ പറയുന്നത്. സ്വാഭാവികമായി ശരിയാണ്. കാരണം ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുമ്പോൾ ഏതെങ്കിലും തരത്തിലൊരു ഡോക്ടർ പരസ്യ പ്രതികരണം നടത്തിയാൽ അവരുടെ സ്ഥിതി എന്താകുമെന്ന് നമ്മൾ നേരത്തെ ഹാരിസ് ഡോക്ടറുടെ അവസ്ഥയൊക്കെ നമ്മുടെ മുമ്പിലുള്ളതാണ്. അതുകൊണ്ട് ഈ ഡോക്ടർമാർ പരസ്യ പ്രതികരണത്തിന് തൽക്കാലം തയ്യാറല്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ആശുപത്രി റെക്കോർഡായി കൊല്ലത്തെ ആശുപത്രിയിലും കൊല്ലം ജില്ലാ ആശുപത്രിയിലും അതുപോലെ തന്നെ പന്മന പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലുമുണ്ട്. കാരണം കൊല്ലം ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പരിശോധന, അത് ഡോപ്ലർ ടെസ്റ്റ് അടക്കം നടത്തിയതാണ്. ആ ഘട്ടത്തിൽ പോസിറ്റീവാണ്, അറ്റാക്കിന് സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അടിയന്തരമായി ചികിത്സ ആൻജിയോഗ്രാം നൽകി ആൻജിയോഗ്രാം നടത്തിയ ശേഷം എന്താണ് ചികിത്സ നൽകേണ്ടതെന്ന് നിശ്ചയിക്കാൻ ഇവിടെ നിന്ന് റെഫർ ചെയ്യുന്നത്. പക്ഷേ ആ തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ ഒരു സാധാരണ രോഗിയെ പോലെ അവിടെ ട്രീറ്റ് ചെയ്തു, അതും വാർഡിൽ ട്രീറ്റ് ചെയ്തു എന്നുള്ളതാണ്. ഒരു ഗൗരവ സ്വഭാവത്തോടെ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് ഒന്നും തന്നെ മാറ്റിയില്ല. സ്വാഭാവികമായും ഡോക്ടർമാർ ഇപ്പോൾ പറയുന്ന പോലെ ക്രിയാറ്റിൻ കുറവായതിന് എന്തുകൊണ്ടാണ് ആ ഘട്ടത്തിൽ അത് ICUവിലേക്ക് മാറ്റാഞ്ഞത്, അല്ലെങ്കിൽ ഈ വിവരം ബന്ധുക്കളോട് പറയാഞ്ഞതെന്ന ചോദ്യമാണ് ഈ ബന്ധുക്കൾ തന്നെ ഇപ്പോൾ ഉന്നയിക്കുന്നത്. ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ കൂടി പുറത്തു വരേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷേ അത് ഡോക്ടർമാരുടെ ഭാഗത്തുനിന്ന് കൂടുതൽ കാര്യങ്ങൾ ഇക്കാര്യം അവരാണ് ഇനി വ്യക്തമാക്കേണ്ടത്. കുടുംബം ചോദിക്കുന്നത് ന്യായമായ ചോദ്യമാണ്.
ശരി
കാരണം വേണുവിന്റെ ആരോഗ്യസ്ഥിതി മോശമാണെങ്കിൽ കഴിഞ്ഞ 5 ദിവസം എന്തുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവരോട് പങ്കുവെക്കാഞ്ഞത്, പറയാഞ്ഞത് എന്നുള്ളതാണ്. ആൻജിയോഗ്രാം ചെയ്യാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ബുധനാഴ്ചയോ വെള്ളിയാഴ്ചയോ ചെയ്യാം എന്ന് ഇവർ ആവർത്തിച്ചു കൊണ്ടിരുന്നത് എന്തിനാണെന്ന ചോദ്യത്തിനും മറുപടി നൽകണം എന്നുള്ള കാര്യം കൂടി കുടുംബം ആരോപിക്കുന്നുണ്ട്. എന്തായാലും നഷ്ടം ഉണ്ടായിരിക്കുന്നത് വേണുവിന്റെ കുടുംബത്തിന് മാത്രമാണ്.
ശരി,
കാരണം അയാളെ ഒരു കുടുംബത്തിന് നാഥനാണ് ഇല്ലാതായിരിക്കുന്നത്.
ആർ അരുൺ രാജാണ് കൊല്ലത്തുനിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.